എത്ര മനോഹരമായിട്ടാണ് ബിഗ് ബോസിലെ മത്സരാർത്ഥികളായിട്ടുള്ള ആതിര നൂറ വിഷയത്തിൽ സുജിത് ഭക്തനും സുജിത് ഭക്തൻ്റെ ഭാര്യയും സംസാരിച്ചെന്നുള്ളതാണ്. കൃത്യമായ രീതിയിലുള്ളൊരു നിലപാടാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ വീഡിയോ കണ്ടപ്പം ഈ വിഷയത്തെപ്പറ്റി ഒന്ന് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. ഞാൻ സുജിത് ഭക്തൻ്റെ വീഡിയോ പണ്ട് മുതൽ കാണുന്ന ഒരാളാണ്. സുജിത് ഭക്തൻ്റെ തുടങ്ങി കുറച്ചും കൂടി കഴിയുന്നിടം തൊട്ട് ഞാൻ കാണാറുള്ള ആളാണ്. കൃത്യമായ രീതിയിൽ സുജിത് ഭക്തൻ്റെ വളർച്ച ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ആളാണ്. സുജിത് ഭക്തൻ്റെ പല ഈ യാത്രകളും നമ്മൾ വീഡിയോ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് സുജിത് ഭക്തനും ആ കൊച്ചു കുട്ടിയും ഫാമിലി ഉൾപ്പെടെ ഇവർ ഒരു നേപ്പാൾ, ഭൂട്ടാൻ, ഇന്ത്യ ഫുള്ള് ഒരു കറങ്ങുന്ന ഒരു ട്രിപ്പിന് പോയിട്ടുണ്ട്. സുജിത് ഭക്തൻ്റെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, സുജിത് ഭക്തൻ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ആ സ്ഥലത്തെ വ്യക്തമായി മനസ്സിലാകുന്ന രീതിയിൽ പരിചയപ്പെടുത്തിയിടും. ഇപ്പം നമ്മൾ പി എസ് സി എഴുതുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ സുജിത് ഭക്തൻ്റെ ഓൾ ഇന്ത്യ ട്രിപ്പ് ഇപ്പോഴും അവൈലബിൾ ആണ് യൂട്യൂബിൽ. നിങ്ങൾ ആ ട്രിപ്പ് ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചരിത്ര സ്മാരകവുമായി ബന്ധപ്പെട്ടുള്ള പല സംശയങ്ങളും പലതും ക്ലാരിറ്റി നമുക്ക് കിട്ടും. ഇതെവിടെയാണ്, ഏത് നൂറ്റാണ്ടിലെയാണ്, ഇതിൻ്റെ ചരിത്രം എല്ലാം വളരെ ലളിതമായിട്ട് സുജിത് ഭക്തൻ്റെ വീഡിയോസ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ സുജിത് ഭക്തൻ്റെ ഈ വീഡിയോ ഫുള്ളൊന്ന് കണ്ടു കഴിഞ്ഞാൽ പി എസ് സിക്കുള്ള ഒരു അഞ്ച് മാർക്കിനുള്ള ഉത്തരം നമുക്ക് കിട്ടും. അത്രത്തോളം ക്ലാരിറ്റിയോടെ കാര്യങ്ങൾ പറയുന്ന ഒരു കോണ്ടന്റ് ക്രിയേറ്ററാണ് സുജിത് ഭക്തൻ. മിനിമം ഒരു ക്വാളിറ്റി കീപ്പ് ചെയ്താണ് ഇന്നും സുജിത് ഭക്തൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ പലർക്കും വലിയ ലക്ഷങ്ങളും മില്യനും ഒക്കെ ഫോളോവേഴ്സുള്ള ആൾക്കാരുണ്ട്. ഇവരുടെ ഭാഷ ഉപയോഗിക്കുന്ന രീതി, ഇവർ ആൾക്കാരോട് പെരുമാറുന്ന രീതിയൊക്കെ വളരെ മോശമാണ്. എന്നാൽ സുജിത് ഭക്തനൊക്കെ കുറേ നാളുകൾക്ക് മുമ്പ് ഒരു വലിയ വിവാദമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്ന് സുജിത് ഭക്തനും ഫാമിലിക്കും നേരെ വലിയ രീതിയിൽ ആൾക്കാർ തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അന്നും സുജിത് ഭക്തനെ ശ്രദ്ധിച്ചിട്ടുണ്ട്. പുള്ളിക്കാരനും സുജിത് ഭക്തനും സുജിത് ഭക്തൻ്റെ അനിയനുണ്ട് അഭിജിത് ഭക്തൻ. ഇവർ രണ്ടുപേരും ട്രെയിൻ യാത്രയായിട്ട് പോയി. ഇപ്പോൾ തിരിച്ചു വന്നപ്പോഴത്തേന് ഈ പ്രശ്നങ്ങളെല്ലാം മാറി പോസിറ്റീവായിട്ടാണ് തിരിച്ചു വന്നത്. അപ്പോൾ ഇങ്ങനെ ഞാൻ നേരത്തെ മുതൽ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കോണ്ടന്റ് ക്രിയേറ്ററാണ് സുജിത് ഭക്തൻ. പിന്നെ സുജിത് ഭക്തൻ്റെ മാതാപിതാക്കന്മാരുണ്ട്. ഇവരുടെ ഈ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വ്ളോഗും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇവരൊക്കെ അപ്പോൾ നമ്മളിപ്പോൾ പലപ്പോഴും നമ്മൾ ഉച്ചയ്ക്കൊക്കെ ഫുഡ് കഴിക്കാനിരിക്കാൻ നേരത്ത് ഞാൻ നോക്കുന്ന പുത്തേത്ത് താവൽ ട്രാവൽസിൻ്റെ ഈ ലോറി പോകുന്ന ട്രിപ്പ് കാണിക്കുന്ന വീഡിയോ ഉണ്ട്. വളരെ രസമാണ് കണ്ടുകൊണ്ടിരിക്കുക. അതുപോലെ സുജിത് ഭക്തൻ്റെ ഇവരുടെ രണ്ടുപേരുടെയും വീഡിയോ ആണ് ഞാൻ കൂടുതലും കണ്ടുകൊണ്ടിരിക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ സുജിത് ഭക്തനെ ഞാൻ പണ്ട് മുതൽ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ സുജിത് ഭക്തൻ ഇപ്പോൾ ഒരു ഒരു ടോക്ക് ഷോ കൂടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം പ്രതിപക്ഷ നേതാവൊക്കെ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അപ്ഡേറ്റ് വരുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം സുജിത് ഭക്തനും വൈഫും കൂടെ ഇന്ന് ഒരു ചർച്ചയിലിരുന്നു കൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ച് വിടുന്നുണ്ട്. ഇത് സംസാരിച്ച് വിടുന്നപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സുജിത് ഭക്തൻ വ്യക്തമായ രീതിയിലുള്ള നിലപാട് പറയുന്നുണ്ട്. സുജിത് ഭക്തനെ കൃത്യമായി ഈ ഫൈസലേക്ക് മലബാർ എന്ന് പറയുന്ന വ്യക്തിയുണ്ടല്ലോ, നമ്മൾ ഈ പറഞ്ഞ ഈ ആദില നൂറ വിഷയത്തിൽ ഒരു ബിസിനസ്സിൻ്റെ ബിസിനസ്മാനായിട്ടുള്ള ഫൈസലേക്ക് മലബാർ, ഈ പുള്ളിയെ വ്യക്തമായി അറിയാവുന്ന ഒരാളാണ് സുജിത് ഭക്തൻ. ഇത് സുജിത് ഭക്തൻ പറയുന്നതിന് മുമ്പ് എനിക്കറിയാവുന്നതാണ്. കാരണം ഇതിനകത്ത് വെള്ളം സുജിത് ഭക്തൻ ചേർക്കുമെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ടോക്ക് ഷോ ഫുള്ളിരുന്ന് കണ്ടത്. ഇപ്പം സുജിത് ഭക്തൻ്റെ വീഡിയോയിൽ ഞാൻ ഈ ഫൈസൽ ഈ എ കെ മലബാർ എന്ന് പറയുന്ന വ്യക്തിയെ കാണുന്ന എപ്പോഴാന്ന് വെച്ചാൽ സുജിത് ഭക്തൻ്റെ ഒരു വീടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കൊച്ചിയിൽ. അതിനുശേഷം സുജിത് ഭക്തൻ്റെ വീട്ടിലേക്ക് ഈ ഫൈസൽ എന്ന് പറയുന്ന വ്യക്തി വന്നിട്ടുണ്ടായിരുന്നു. ആ വന്ന സമയം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു നോമ്പ് സമയമാണ്. ആ നോമ്പ് സമയത്ത് വന്ന വ്യക്തിക്ക് സുജിത് ഭക്തൻ ഭക്ഷണം ഒരുക്കിയിട്ടുണ്ടായിരുന്നു അവരുടെ വീട്ടിൽ. അന്ന് ഞാൻ ശ്രദ്ധിച്ചത് അതിനകത്തൊരു കോമഡി എന്ന് പറയുന്നത്, ഈ നോമ്പ് തുറക്കാൻ വന്ന ആൾക്ക് സുജിത് ഭക്തൻ കൊടുത്തത് എനിക്ക് നോമ്പാണെന്നാണ് എൻ്റെ ഓർമ്മ, വെജിറ്റേറിയൻ ഫുഡാണ്. അപ്പം ഞാൻ ആലോചിച്ചു, ഒരാൾ നോമ്പ് തുറക്കാൻ വന്നിരിക്കുക, ഈ മനുഷ്യന് കൊടുക്കുന്ന ഫുള്ള് വെജിറ്റേറിയൻ ആണല്ലോ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ എന്തായാലും സുജിത് ഭക്തൻ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്ന കാര്യങ്ങളോട് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ ഫൈസലൊക്കെ മലബാറും ആദില നൂറ വിഷയത്തെ ഒന്നുകൂടെ ഞാൻ പറയാം. ഈ ആദില നൂറയും ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഈ ഫൈസലൊക്കെ മലബാർ എന്ന് പറഞ്ഞ വ്യക്തി ഒരു വലിയ ബിസിനസ്സുകാരനാണ്. പുള്ളിക്കാരന് വലിയൊരു വീട് വെച്ചിട്ടുണ്ട്. ആ വീടിൻ്റെ പരിപാടിയുമായി ബന്ധപ്പെട്ട് പലരും പങ്കെടുക്കുന്നുണ്ടായിരുന്നു. അതിൽ ഈ ബിഗ് ബോസ് താരമായിട്ടുള്ള ആദില നൂറെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഇവർ പങ്കെടുത്തതിന് ശേഷം സമൂഹത്തിൽ വലിയ രീതിയിലൊരു വിവാദം ഉണ്ടായി. പല ആൾക്കാരും വലിയ രീതിയിൽ കുറിപ്പൊക്കെ എഴുതുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവരെ പോലുള്ള ആൾക്കാരെ ഇതുപോലുള്ള പരിപാടിയിൽ പങ്കെടുപ്പിച്ചത് മതപരമായ രീതിയിലൊക്കെ ചില ആൾക്കാർ കണക്ട് ചെയ്തിട്ട് കുറിപ്പൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. വലിയ രീതിയിൽ ആൾക്കാർ പ്രതികരിക്കും. പുറത്ത് മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ സൗണ്ട്. അപ്പോൾ ഇതുപോലെ കുറേ ആൾക്കാർ പ്രതികരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ ഈ ഫൈസലൊക്കെ മലബാർ സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതാണ്. എന്നാൽ എൻ്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടില്ല. അപ്പം അത് ഒരു വലിയ വിവാദമായി മാറിയത്. നമുക്കൊരാൾ പരിപാടിയിൽ പങ്കെടുക്കുന്നത് നമുക്കറിയില്ലെങ്കിൽ പിന്നെ ആർക്കാണ് അറിയാൻ പറ്റുന്നത്? ഇനി പോട്ടെ, വന്നൊരാൾ നമ്മൾ പലതരത്തിലുള്ള ആശയങ്ങളുള്ള ആൾക്കാരാണ്. ഇപ്പോൾ നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കാൻ പോകണം, നമ്മുടെ വീട്ടിലേക്ക് പല രാഷ്ട്രീയ പാർട്ടിക്കാരും വരും. നമ്മൾ അവർക്ക് വോട്ട് കൊടുക്കില്ലായിരിക്കും. പക്ഷേ വരുമ്പോൾ നമ്മൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചായ ഷെയർ ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും പരിഹാരമാണെങ്കിൽ ആ സമയത്ത് അത് കൊടുക്കും. പക്ഷേ നമ്മൾ വോട്ട് ചെയ്യാൻ പോകുന്നിടത്ത് ആശയത്തിൻ്റെ പേരിൽ നമ്മൾ വോട്ട് കൊടുക്കില്ലായിരിക്കും. പക്ഷേ വീട്ടിൽ വരുന്ന ആൾക്കാരെ നമ്മൾ കൃത്യമായ രീതിയിൽ പരിഗണിക്കാറുണ്ട്. ഈ പരിഗണന മാറുമ്പം എത്ര ആണെന്നുണ്ടെങ്കിലും ആൾക്കാർ നമ്മൾ മലയാളികൾ പ്രതികരിക്കുകയും ചെയ്യും. ഇത്തരത്തിലുള്ള പ്രതികരണത്തിലേക്കാണ് ഈ വിഷയം എത്തിയത്. പൊതുസമൂഹത്തിലെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹമാധ്യമങ്ങളിൽ താറടിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചവരുടെ പൊതു തലമുറയ്ക്ക് തെറ്റ് പൊതു പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകുന്ന ആരോപണത്തെ മുഖവിലയ്ക്ക് എടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വലിയ കുറിപ്പാണ് എഴുതിയിരിക്കുന്നത്. ഖേദം പ്രകടിപ്പിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് ഇത്ര വലിയ കാര്യമൊന്നുമില്ല. അവിടെ വന്നിരിക്കുന്ന പല ആൾക്കാരുണ്ട്, പലതരത്തിലെ കേസുള്ള, വഴക്കുള്ള, ബഹളങ്ങളുള്ള, വീട്ടിൽ പ്രശ്നങ്ങളുള്ള ആൾക്കാരൊക്കെ വന്നല്ലോ. അപ്പോൾ ഇവരെ മാത്രം നമ്മൾ ഇത്തരത്തിൽ തള്ളി പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പിന്നെ നമ്മളിപ്പോഴും കൃത്യമായ രീതിയിൽ പറയാം, ആദില നൂറ അവർ രണ്ടുപേരും ഇന്ത്യയിലൊരു പൗരന്മാരാണ്. അവർക്ക് അവരുടേതായ ജീവിതമുണ്ട്, അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് അങ്ങനെ ജീവിച്ചൂടെ?
ഇത് ഇതാണ് എന്റെയും കാര്യം ചോദിക്കാനുള്ളത്. അവർ അവരുടെ ജീവിതവുമായി മുമ്പോട്ട് പോകട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ വലിയ വിവാദമൊക്കെ ഉണ്ടായി. ഫൈസലൊക്കെ മലബാർ വലിയ രീതിയിൽ സംസാരിക്കുകയും അല്ലെങ്കിൽ പ്രതികരിക്കുകയൊക്കെ ചെയ്തു. ആ വിഷയം വലിയ രീതിയിൽ വിവാദമായി മാറുന്നുണ്ടായിരുന്നു. ഈ വിഷയത്തിലാണ് ഫൈസലൊക്കെ മലബാറുമായി വ്യക്തിബന്ധമുള്ള ഫൈസലൊക്കെ മലബാർ തന്റെ വീട് ഗൃഹപ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങിൽ സുജിത് ഭക്തന്റെ വീട്ടിലേക്ക് വന്നിട്ടുള്ളൊരു വ്യക്തിയായിട്ട് പോലും വ്യക്തമായ രീതിയിലുള്ളൊരു നിലപാടാണ് സുജിത് ഭക്തൻ പറഞ്ഞതെന്നുള്ളതാണ്. സുജിത് ഭക്തന്റെ ആ പോസ്റ്റിന് താഴെ ഒരു കൃത്യമായ രീതിയിലൊരു കമൻ്റ് ഉണ്ട്. സുജിത്തിന് സുജിത്ത് നിങ്ങളോട് ഒരു ബഹുമാനം തോന്നുന്നു, കാരണം നിങ്ങൾക്ക് വേണമെങ്കിൽ കോടീശ്വരനായ മലബാർ ഫൈസലിന്റെ കൂടെ നിൽക്കാമായിരുന്നു. എന്നാൽ യാതൊരു പരിചയവുമില്ലാത്ത സാധാരണക്കാരായ രണ്ട് പെൺകുട്ടികൾക്ക് വേണ്ടി സംസാരിക്കാൻ കാണിച്ച നിങ്ങളുടെ മനസ്സിന് നിങ്ങളുടെ മനസ്സിന് അഭിനന്ദനം അർഹിക്കുന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. കൃത്യമായ രീതിയിൽ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്കും അങ്ങനെയാണ് തോന്നിയത്. നമുക്ക് ഒരു കോണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള രീതിയിലോ അല്ലാതെയൊക്കെയോ ചില ബിസിനസ്സുകാരായിട്ട് ബന്ധമുണ്ടാവും. ചില വിഷയങ്ങളിൽ നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥ എത്തിയേനെ അല്ലേ, നമുക്ക് പലർക്കും എത്തിയേനെ. ഇപ്പോൾ കാരണം സുജിത് ഭക്തനെ പോലുള്ള ആൾ കോണ്ടന്റ് ക്രിയേറ്ററാണ്, ബിസിനസ് താല്പര്യങ്ങളുള്ളതാണ്, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് പല ആവശ്യങ്ങളും വന്നേക്കാം. എന്നാൽ പോലും ആദില നൂറ വിഷയത്തിൽ അവരെ നേരിട്ടറിയില്ലെങ്കിൽ പോലും അവർ അനുഭവിച്ച ഒരു ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് സുജിത് ഭക്തനും സുജിത് ഭക്തന്റെ ഭാര്യയായിട്ടുള്ള ശ്വേത ഭക്തനും കൃത്യമായ രീതിയിൽ ഈ വിഷയത്തിൽ സംസാരിച്ചു. അതും വ്യക്തിബന്ധം അതും വ്യക്തമായി അറിയാവുന്ന അഞ്ചാറ് വർഷമായിട്ട് അറിയാവുന്ന തന്റെ വീട്ടിൽ പോലും വന്നിട്ടുള്ള ഒരാളാണ് ഓപ്പോസിറ്റ് ഉണ്ട് എന്നറിഞ്ഞിട്ട് പോലും അവർ കൃത്യമായ രീതിയിൽ നിലപാട് പറഞ്ഞു എന്നാണ്. ഇത് തന്നെയാണ് മഹാഭൂരിപക്ഷം ആൾക്കാരുടെ നിലപാടെന്നുള്ളത്. നമ്മുടെ വീട്ടിൽ പലതരത്തിലുള്ള അതിഥികൾ വരും, ആശയപരമായിട്ട് എതിർപ്പുള്ളവർ വരും, നമുക്ക് ഒട്ടും ആശയപരമായിട്ട് അനുകൂലിക്കാൻ പറ്റാത്തവർ വരും. പക്ഷെ നമ്മുടെ വീട്ടിലേക്ക് വന്ന ഒരതിഥിയെ എനിക്കിവരെ അറിയില്ലായിരുന്നു, ഇവർ വന്ന എങ്ങനെയാണെന്ന് എനിക്കറിയില്ല എന്ന് പറയുന്നത് തന്നെ കേരളം പോലൊരു സംസ്ഥാനത്ത് പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ വന്നാൽ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ ആദ്യമേ നമ്മൾ പോവും. അങ്ങനെയുള്ള ആൾക്കാരുള്ള നാട്ടിൽ ഇതുപോലെ ആദ്യം നൂറേയും ആക്ഷേപിച്ചു എന്ന് തന്നെ പറയാം. അവരാരും രണ്ട് ബിരിയാണി കഴിക്കാൻ വേണ്ടി ഇതുപോലുള്ള വീട്ടിൽ വരേണ്ട കാര്യമില്ല. കാരണം ബിഗ് ബോസ് എന്നൊരു ഷോ കഴിഞ്ഞതിന് ശേഷമാണ് അവരവിടെ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് രണ്ട് പേർക്ക് അവരെന്ത് എന്തിന്റെ പേരിലാണ് ഇപ്പോൾ മാതാപിതാക്കളെ അവർ ആക്ഷേപിച്ചു എന്നൊക്കെ പറയുന്നത്, അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. മസലയൊക്കെ മലബാറിന്റെ വീട്ടിലേക്ക് വന്ന ആൾക്കാരിൽ തന്നെ പല ബിസിനസ്സുകാരുണ്ട്, പല രാഷ്ട്രീയക്കാരുണ്ട്, പലതരത്തിലുള്ള സിനിമാ മേഖലയിലുള്ള ആൾക്കാരുണ്ട്. ഇവരെല്ലാം പെർഫെക്റ്റ് ആണോ? ഇവരെല്ലാം വീട്ടിൽ പെർഫെക്റ്റ് ആണോ? ഇവരെല്ലാം ജോലി പെർഫെക്റ്റ് ആണോ? ഇവരെല്ലാം നിയമത്തിന് മുന്നിൽ പെർഫെക്റ്റ് ആണോ എന്നുകൂടി നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ കൃത്യമായ രീതിയിലൊരു നിലപാട് സുജിത് ഭക്തനും ഭാര്യയും പറയുന്നത് കേട്ടുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. എല്ലാ ബിസിനസ് താല്പര്യം മുമ്പിൽ ഉണ്ടായിട്ട് പോലും തന്റെ നിലപാട് പറഞ്ഞ സുജിത് ഭക്തന്റെ ഈ വീഡിയോ എനിക്ക് വ്യക്തിപരമായി ഇഷ്ടപ്പെട്ടു.